നമസ്കാരം. എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു ചിത്ര കലാകാരിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ മാനസമീര. അതാരാണ് ഈ മാനസമീര അല്ലേ? ആ മാനസമീര ഒരു 3 വയസ്സ് മുതൽ കുഞ്ഞു കുഞ്ഞു ചിത്രങ്ങൾ വരച്ച് വരച്ച് ഇന്ന് നേട്ടങ്ങളുടെ പടവുകൾ കയറി ഡൽഹി വരെ എത്തി. മാനസമീര ഡൽഹിയിൽ രാഷ്ട്രപതിയുമായിട്ട് ഗ്രൂപ്പ് ഫോട്ടോ, കേന്ദ്രമന്ത്രി RP സിംഗിൽ നിന്നും അവാർഡ്, കേന്ദ്ര ഊർജ്ജ വകുപ്പ് സംഘടിപ്പിച്ച ദേശീയ ചിത്രരചനയിൽ മിന്നൽ നേട്ടം, രാജ്യത്തു നിന്നും തെരഞ്ഞെടുത്ത 13 കുട്ടികളിൽ ഒന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ സ്വന്തം മാനസമീര. മനസ്സിലായല്ലോ? ആ മാനസമീരയെ കുറിച്ച് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും അതിനെ വിലമതിക്കാനാവാത്ത വിധം മാനസമീര അത്രയ്ക്ക് മനോഹരമായ ചിത്രങ്ങളാണ് നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മൾ അത് കൈരളി ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ട് വ്യക്തമായിട്ട് നമുക്ക് മാനസമീരയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് മാനസമീര ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ഗേൾസ് ഹൈ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ എല്ലാത്തിനും A+ നേടിയ ഒരു സുന്ദരി ചിത്രകലാകാരിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആ ചിത്രകലാകാരിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മാനസമീരയുടെ വീട്ടിലോട്ട് പോയാലോ? എല്ലാവർക്കും കൂടെ ഒത്തൊരുമിച്ച് നമുക്ക് നമ്മുടെ ഈ ചെറിയ കുടുംബവുമായിട്ട് അവിടേക്ക് പോകാം. വരും. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഇത് മോള് വരച്ച ചിത്രങ്ങളാണോ ഇത്?
അതെ അതെ അതെ.
ആ, അതെ അതെ അതെ.
കൃഷ്ണനും രാധയും.
ആ.
ഞാൻ മാനസമീരയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ മാനസമീര. അപ്പൊ ഞാൻ മാനസമീരയോട് എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. ഇരിക്കും. എന്തുണ്ട് വിശേഷം?
ആ, സുഖമായിട്ടിരിക്കുന്നു. നല്ല വിശേഷം. ഉം.
ഇവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ?
ആ, ഇവിടെ മഴ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം കൊണ്ടില്ല. ഇന്ന് രാവിലെ വീണ്ടും പെയ്തു. ഉം.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ, ഞാന്, പിന്നെ എൻ്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ അപ്പച്ചിയുടെ കൂടെ തിരുവനന്തപുരത്ത്. ഉം.
മോള് 10th പഠിക്കുന്നത്?
ആ, ഞാൻ 10th കഴിഞ്ഞു.
എല്ലാത്തിനും A+ ഉണ്ടല്ലേ?
ആ, ഫുൾ A+ ഉണ്ട്.
അച്ഛൻ.
അമ്മയ്ക്ക് എന്തൊക്കെയാ ചെയ്യുന്നത്?
എൻ്റെ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. എൻ്റെ അമ്മ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു.
അപ്പൊ മോള് ഭയങ്കര കലാകാരിയാണെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. അപ്പൊ ഞാൻ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്, മോൾ ഈ ചിത്രകലയിലേക്ക് വന്നത് എങ്ങനെയാണ്?
ആ, അത് ഞാൻ 3 വയസ്സ് മുതലേ വരയ്ക്കുമെന്നാണ് എൻ്റെ അച്ഛനും അമ്മയും പറയുന്നത്. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൊച്ചിലെ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ജോലിയില്ല, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അമ്മ എനിക്ക് ചെറിയ ബുക്കൊക്കെ തന്ന് അതിൽ വരപ്പിക്കും. പിന്നെ എൻ്റെ അച്ഛൻ അതിനെന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ അങ്ങനെയാണ് വരച്ച് തുടങ്ങിയത്.
അപ്പോൾ ആദ്യം വരച്ച ചിത്രം ഒന്ന് കാണിക്കും.
ഞാൻ ആദ്യം കുറേ ചിത്രങ്ങൾ കൊച്ചിലെ വരച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ കയ്യിലില്ല.
ഇത്രയും വർഷമായല്ലേ?
ആ, ഇത്രയും വർഷമായി. പക്ഷെ അച്ഛൻ്റെ ഫോണിൽ ചില ഫോട്ടോസൊക്കെ ഉണ്ട്.
അപ്പോഴാ ആദ്യമായിട്ട് മോള് വരച്ച ഒരു ചിത്രത്തിന് സമ്മാനം, മോക്കൊരു പ്രോത്സാഹന സമ്മാനം ആരിൽ നിന്നാണ് കിട്ടിയത് ഒന്ന് കാണിക്കാം.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് കിട്ടിയൊരു ട്രോഫി എന്ന് പറയുന്നത് ഞാൻ UKG പഠിക്കുമ്പോൾ സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റിന് കിട്ടിയ ട്രോഫി ആയിരുന്നു. അപ്പോൾ ആ, അതുണ്ട് അതുണ്ട്.
അതുണ്ടോ? ഒന്ന് കാണിക്കാം.
ആ.
അപ്പൊ ഇതാണ് ആദ്യം കിട്ടിയ സമ്മാനം അല്ലേ?
ആ, അതെ.
കോഴിക്കോട് നിന്നല്ലേ?
അല്ലല്ലല്ല, കിഡ്സ് ഫെസ്റ്റിൻ്റെ ഞങ്ങളുടെ സ്കൂളിൽ.
ഓ ശരി, ഓക്കെ. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പഴാ മോൾ ആദ്യം വരച്ച ചിത്രം പ്രകൃതിയെ സംബന്ധമായുള്ള ചിത്രമായിരുന്നോ ആരുടെയെങ്കിലും ഫിഗറായിരുന്നു?
അതെനിക്ക് ഹ്യൂമൻ ഫിഗേഴ്സ് വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ആദ്യമേ വരയ്ക്കാൻ തുടങ്ങിയത് ഹ്യൂമൻ ഫിഗേഴ്സ് ആണ്. അതിപ്പോൾ ഒരാളുടേന്നല്ല, മനസ്സിൽ നിന്ന് വരുന്ന പോലെ.
അപ്പോഴാ മോക്ക് പിന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിനോടാണോ കൂടുതൽ താല്പര്യം അതോ കളർ ചിത്രത്തിനോടാണോ താല്പര്യം?
അതെനിക്ക് ഞാൻ ആദ്യം തുടങ്ങിയത് പെൻസിൽ ഡ്രോയിങ്ങിലാണ്. അപ്പോൾ എനിക്ക് തോന്നിയത്, അപ്പോഴൊക്കെ എനിക്ക് പെൻസിൽ ഡ്രോയിങ് വഴങ്ങുന്നതുകൊണ്ട് എനിക്ക് പെൻസിൽ ഡ്രോയിങ് ആയിരുന്നു ഇഷ്ടം. പക്ഷെ പിന്നെ ഞാൻ വാട്ടർ കളറിങ്ങിലോട്ട് വന്നപ്പോൾ എനിക്ക് പിന്നെ വാട്ടർ കളർ ഞാനിപ്പോൾ നിലവിൽ എനിക്കിഷ്ടം.
ശരി. അപ്പൊ ഈ പെൻസിൽ ഡ്രോയിങ്ങിൽ നിന്ന് ബ്രഷ് വെച്ച് വരയ്ക്കാൻ തുടങ്ങിയപ്പോ മോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവം?
അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള മീഡിയം വാട്ടർ കളറാണ്. ഞാനിപ്പോൾ pencil drawing, oil painting, water colouring എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും വാട്ടർ കളറിങ് ചെയ്യാൻ തുടങ്ങിയത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം പെൻസിൽ ഡ്രോയിങ്ങിന് പെട്ടെന്ന് നമ്മൾ ആ ബ്രഷ് വഴങ്ങി വരാൻ തന്നെ കുറേ സമയം എടുക്കും. അപ്പോൾ അതങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിയാണ് റെഡിയായത്. പക്ഷെ ഇപ്പോഴും പൂർണ്ണമായിട്ട് റെഡിയായെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കുഴപ്പമില്ല.
ഈ ആശയങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത് വരയ്ക്കാനുള്ളത്?
ആശയം ഞാൻ നോക്കി വരയ്ക്കാറില്ല കൂടുതലും. ഞാൻ പിന്നെ ഈയിടെ 2-3 മനുഷ്യരുടെ പടം പെൻസിൽ ഡ്രോയിങ്ങിൽ നോക്കി വരച്ചു. അത് എക്സ്പ്രഷൻ. അല്ലാതെ ഞാൻ നോക്കി വരയ്ക്കാറില്ല. എൻ്റെ മെമ്മറിയിൽ നിന്ന് വരുന്ന കുറേ ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. കൂടുതലും സ്ത്രീരൂപങ്ങളാണ് വരയ്ക്കുന്നത്. പക്ഷെ അതിനൊരു മാറ്റം വേണം.
അല്ലേ? അത് ശരി. നമുക്ക് കൂടുതൽ ആരാണ് കൂടുതൽ പ്രോത്സാഹനങ്ങളൊക്കെ തരുന്നത്?
എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തരുന്ന എൻ്റെ പേരൻസ് പ്രോത്സാഹനം തരും. പക്ഷെ എന്നാലും എൻ്റെ അപ്പായാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തരുന്നത്. അപ്പോൾ എൻ്റെ അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാണ്, നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ എവിടെയൊക്കെ മത്സരം വന്നാലും എൻ്റെ അച്ഛനാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ എവിടെയൊക്കെ മത്സരം ഉണ്ടെങ്കിലും ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. എന്ത് മത്സരം ഉണ്ടെങ്കിലും എനിക്കിപ്പോൾ പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കാൻ പോയപ്പോഴും ഞങ്ങളെല്ലാവരും കൂടെ പോയത്. അപ്പോൾ അങ്ങനെ വരുന്ന എൻ്റെ അപ്പായാണ് ഏറ്റവും കൂടുതൽ, അപ്പാടെ ജോലി വരെ മാറ്റി വെച്ച് സപ്പോർട്ട് എടുക്കുന്ന അപ്പായാണ്. പക്ഷെ അമ്മയും ലീവ് കിട്ടുമ്പോഴൊക്കെ വരും.
അത് ശരി. അമ്മ എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ?
എൻ്റെ അമ്മ സ്കൂളിലെ ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്.
അത് ശരി. അപ്പോൾ സ്കൂളിൽ നിന്ന് സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
അത് ഞാൻ 7ാം ക്ലാസ് വരെ CBSE ആയിരുന്നു. 8ാം ക്ലാസ്സിലാണ് സ്റ്റേറ്റ് സിലബസിലോട്ട് വന്നത്. ഞാൻ പഠിച്ചത് ഹരിപ്പാട് ഗേൾസ് സ്കൂളിലാണ്. അപ്പോൾ ഹരിപ്പാട് ഗേൾസ് സ്കൂളിൽ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ സംസ്ഥാന കലോത്സവത്തിനെ പറ്റി അറിഞ്ഞതും കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയതൊക്കെ. അപ്പോൾ ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കലോത്സവത്തിന് പോയി. എനിക്ക് അതിൽ സ്റ്റേറ്റ് വരെ പോകാൻ പറ്റി. സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയായിരുന്നു. പിന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംസ്ഥാനതലം വരെ പോയിട്ട് pencil drawing, oil painting, water colouring 3-ന് A grade കിട്ടി ഹാട്രിക്ക് നേടാൻ പറ്റിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ സ്കൂളിൽ ചേർന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
പിന്നെ അതിനൊക്കെ ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ക്രിസ്മസ് പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ലായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊരു കാര്യം കൊണ്ടാണ്. അപ്പോൾ
എന്തുകൊണ്ടായിരുന്നു ക്രിസ്മസ് പരീക്ഷ എഴുതാൻ പറ്റാത്തത്?
അത് നമ്മുടെ കേന്ദ്ര ഊർജ്ജ വകുപ്പ് സംഘടിപ്പിച്ച ഒരു ചിത്രരചനാ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ മത്സരത്തിന് എനിക്ക് പങ്കെടുക്കാൻ, എനിക്കതിന് നാഷണൽ ലെവലിൽ പങ്കെടുക്കാൻ സെലക്ഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ നാഷണൽ ലെവലിൽ ഡൽഹി വെച്ചായിരുന്നു മത്സരം. അപ്പോൾ ഞാൻ ഒന്നാമത് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏറ്റവും കൂടുതൽ ക്ലാസ്സിൽ ഇരിക്കേണ്ട സമയമാണ്. അപ്പോൾ എനിക്ക് ഇവിടെ അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് നമുക്ക് പോയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഡൽഹി പോയി. അപ്പോൾ അത് ക്രിസ്മസ് പരീക്ഷയുടെ ടൈമിലായിരുന്നു. ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അവരൊന്നും പറഞ്ഞില്ല, കാരണം അവർ പറഞ്ഞിട്ട് നല്ലൊരു അവസരമല്ലേ, അപ്പോൾ അതുകൊണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ക്ലാസ് ടീച്ചർ ജ്യോതിലക്ഷ്മി ടീച്ചർ, എൻ്റെ സ്കൂളിലെ നാസിർ സാറ്, സവാദ് സാറ്, ഞങ്ങളുടെ HM Susheela teacher, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഷമീർ സാറൊക്കെ, അങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. എല്ലാവരുടെയും പേര് ഇപ്പോൾ ഓർമ്മ വരുന്നില്ല.
അപ്പോഴേ രാഷ്ട്രപതിയുടെ അടുത്ത് വരെ പോയി ഡൽഹിയിൽ അല്ലേ? അപ്പൊ അവിടെ ചെന്നപ്പോഴാ മോക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു അനുഭവം എന്തായിരുന്നു രാഷ്ട്രപതിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും? പിന്നെ അവിടെ മോളല്ലാതെ മറ്റു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക. രാഷ്ട്രപതിയുടെ അടുത്ത് പോയി മോക്ക് പിന്നെ അവിടെ സർട്ടിഫിക്കറ്റ് എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ അത് കൂടാതെ മോളോടൊപ്പം വന്ന കുറച്ച് കുട്ടികളോട്, എത്ര കുട്ടികളുണ്ടായിരുന്നു?
ഞങ്ങൾ കേരളത്തിൽ നിന്ന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് 3 കുട്ടികളാണ്. നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ്സിൽ നിന്നും 3 കുട്ടികൾ വീതമാണ് ഡൽഹിയിൽ മത്സരത്തിന് പോകുന്നത്. അതിൽ നിന്ന് 13 കുട്ടികൾക്കാണ് പ്രൈസ് കിട്ടുന്നത്.
അപ്പൊ ആ കുട്ടികളുമായിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ആ ഒരു അനുഭവം പറയണം. രാഷ്ട്രപതിയുടെ അടുത്ത് പോയ ആ കാര്യങ്ങളെല്ലാം ഒന്ന് പ്രേക്ഷകർ കേൾക്കട്ടെ.
ആ,
മോള് അതൊന്ന് പറയുക.
ഞങ്ങൾ ഡൽഹിയിൽ പോയപ്പോൾ ഞങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പ്രൈസ് കിട്ടിയത് ഞങ്ങളുടെ ഹൈസ്കൂളിൽ ഞങ്ങൾ 3 കുട്ടികളുണ്ടായിരുന്നു. പിന്നെ കൊച്ചു കുട്ടികൾ അവർ 3 പേരുണ്ടായിരുന്നു പ്രൈസ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ 6 പേർക്കാണ് ഡൽഹിയിൽ പോകാൻ അവസരം കിട്ടിയത് നാഷണൽ ലെവലിൽ പങ്കെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ ഞങ്ങൾക്ക് അവിടെ സ്റ്റേ തന്നത് കബീർ ഹൗസിലാണ്. അപ്പോൾ ഇതൊക്കെ NDPCയുമായിട്ട് ബന്ധമുള്ള ഇതാണത്.
ഓക്കെ, അത് ശരി.
അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലെയും കുട്ടികളെ കാണാൻ അവസരം കിട്ടി. എനിക്ക് ഡൽഹിയിൽ നിന്ന് ഒരു ഫ്രണ്ടിനെ കിട്ടി. പിന്നെ നമുക്ക് നമ്മുടെ നോർത്ത് ഈസ്റ്റിലുള്ള കുട്ടികളൊക്കെ ഇല്ലേ, അവരെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ NDPC ആയിരുന്നു ഞങ്ങളുടെ ചുമതല കേരളത്തിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഞങ്ങളുടെ ഓഫീസേഴ്സായിട്ടാണ് ഉള്ളത് മനു സാറും പിന്നെ ശ്രീകാന്ത് സാറും ആയിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ ഹരിപ്പാട്ട് കായംകുളത്ത് അവിടെ NDPC ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നമ്മുടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോഴും അവരുമായിട്ട് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട്. ഞങ്ങളെ എൻ്റെ ഫാമിലിയായിട്ട് വിളിച്ചിട്ട് അവിടെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു ബോട്ട് എന്താണ് ബോട്ട് റൈഡ് അതൊക്കെ തന്നായിരുന്നു അവർ. അപ്പോൾ അതൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു.
അനുഭവമായിരുന്നല്ലേ? അപ്പോൾ നാഷണൽ ലെവൽ മത്സരങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എത്ര കുട്ടികളുണ്ടായിരുന്നു?
അത് ഞങ്ങൾ സ്റ്റേ ചെയ്തത് നോയിഡയിലായിരുന്നു. പക്ഷെ ഞങ്ങളുടെ മത്സരം ഹരിയാനയിലെ ഗുരുഗ്രാമിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ നമുക്ക് എല്ലാ കുട്ടികളെയും കാണാം. അപ്പോൾ നമ്മൾ കാണുമ്പോൾ എന്തുവാ, എല്ലാവരും നല്ല കോൺഫിഡൻസിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ ഒട്ടാകെയുള്ള കുട്ടികളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അന്നേരം ശരിക്കും ഓട്ടോമാറ്റിക്കലി ടെൻഷൻ വരും. ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നമുക്ക് കിട്ടുമോ, ഇത്രയും പിള്ളേരില്ലേ, അങ്ങനെ കിട്ടുമോന്ന് ടെൻഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ദിവസം മത്സരം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വീട്ടിൽ വന്നു. പിറ്റേ ദിവസം ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലത്ത് വന്നു. അതിൻ്റെ അടുത്ത ദിവസമാണ് ഞങ്ങളെ ടൂറിനായിട്ട് കൊണ്ടുപോയത്.
എവിടെയായിരുന്നു കൊണ്ടുപോയത്?
ഞങ്ങളെ കൊണ്ടുപോയത് ഇന്ത്യ ഗേറ്റ് കാണാൻ കൊണ്ടുപോയി, പിന്നെ ലോട്ടസ് ടെമ്പിളിലും കൊണ്ടുപോയി. അപ്പൊ അതായിരുന്നു ആ ദിവസം ഫുൾ ഞങ്ങൾ അങ്ങനെ.
ഓക്കെ,
പിന്നെ അതിന്റെ സമീപത്തുള്ള കുറച്ച് സ്ഥലത്തൊക്കെ ഞങ്ങളെ കൊണ്ടുപോയത്.
നല്ലൊരു അനുഭവമായിരുന്നു അവിടെ പോയപ്പോ അല്ലേ?
അതെ, നല്ല അനുഭവമായിരുന്നു.
നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്തായിരുന്നു അവിടെ പോയിട്ട്?
അവിടെ പോയിട്ട് മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം കുറച്ച് കൂട്ടുകാരെ കിട്ടി വേറെ സ്ഥലത്ത് നിന്നുള്ള. രണ്ടാമത്തെ കാര്യം ഞങ്ങൾക്ക് താജ്മഹൽ കാണാൻ പറ്റിയായിരുന്നു. അതെന്ന് വെച്ചാൽ ഞങ്ങളെ ഇപ്പൊ നമ്മളെ നിന്ന സ്ഥലത്തെ ആൾക്കാർ ഞങ്ങളെ ഇന്ത്യ ഗേറ്റ് കാണാൻ കൊണ്ടുപോയി. അതിന്റെ പിറ്റേ ദിവസം ഞങ്ങൾ മലയാളികളും പിന്നെ നമ്മുടെ ലക്ഷദ്വീപിൽ നിന്ന് വന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് മലയാളം സംസാരിക്കാൻ അറിയാം. അപ്പൊ ഞങ്ങൾ ഈ മലയാളം അറിയാൻ എല്ലാവരും കൂടെ, അപ്പൊ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ബസ് അവിടുന്ന് അവിടുത്തെ ആൾക്കാരോട് പറഞ്ഞൊരു ബസ് വിളിപ്പിച്ചിട്ട്, മീൻസ് ഒരു ട്രാവലർ വിളിപ്പിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങളുടെ ഇതിൽ താജ്മഹൽ കാണാൻ പോയായിരുന്നു.
ഇനി റിസൾട്ടൊക്കെ എപ്പോഴായിരുന്നു വന്നത്?
ഞങ്ങൾ താജ്മഹലിൽ പോയ ദിവസം രാത്രിയിൽ എൻ്റെ അപ്പാടെ ഫോണിലോട്ട് ഞങ്ങളുടെ ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, മനു സാർ എൻ്റെ അപ്പാടെ ഫോണിലോട്ട് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു മാനസമീരയ്ക്ക് പ്രൈസ് ഉണ്ട്, പക്ഷെ ഇത് ആരോടും പറയരുത്, ഞങ്ങളങ്ങനെ ആരോടും പറയരുതെന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ആരോടും പറയരുത്, മാനസമീരയ്ക്ക് പ്രൈസ് ഉണ്ട്, നാളെ രാവിലെ ആകുമ്പോൾ അവിടെ ബസ് വന്ന് കാണും, അപ്പൊ അതിൽ കയറണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചേ ഇല്ല, കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്കിന്ന് ഡൽഹി പോയാൽ മതി എന്നുള്ളായിരുന്നു, കാരണം അവിടുന്ന് പ്രൈസ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദൈവം സഹായിച്ച് ഞങ്ങൾ
ഓക്കെ. എന്നിട്ട്
ഇനിയും
ഇനി എന്നിട്ട് പിന്നെ എന്തായിരുന്നു? പിന്നെ എന്നാ രാഷ്ട്രപതിയുടെ അടുത്തുനിന്നൊക്കെ എന്തൊക്കെയോ അവാർഡുകളോ അങ്ങനെ എന്തൊക്കെയോ കിട്ടുന്ന ഇങ്ങനെ ഞാനൊന്ന് കേട്ടിരുന്നല്ലോ, അതെന്തായിരുന്നു?
അത് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടിയ കുട്ടികൾക്കെല്ലാം പിറ്റേ ദിവസം ഞങ്ങളുടെ സാറ് വിളിച്ച് പറഞ്ഞില്ലേ എന്നോട്, പിറ്റേ ദിവസം രാവിലെ ഒരുങ്ങി നിൽക്കണം. ഞങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആ ദിവസം, ആ മത്സരത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ദിവസം ആ പാർട്ടിസിപ്പൻസിനെല്ലാം ഒരു സർട്ടിഫിക്കറ്റ് തന്നായിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു ബ്ലേസർ, നമ്മളൊരു കോട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിപ്പം ഞങ്ങൾ അവാർഡീസ് ആയ അവാർഡ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ആ കോട്ട് ധരിച്ചിട്ട് രാവിലെ ബസ് വരും. അപ്പൊ ആ ബസ്സിൽ നമ്മൾ കാത്തു നിൽക്കണം. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പൊ ഞങ്ങളെ വിഗ്യാൻ ഭവനിലാണ് കൊണ്ടുപോയത്. വിഗ്യാൻ ഭവനിൽ അവിടെ കൊണ്ടുപോയപ്പോൾ ഞങ്ങൾക്ക് കുട്ടികൾക്ക് മാത്രമേ എൻട്രി ഉള്ളൂ. അത് ഭയങ്കര ചെക്കിങ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒരു ID കാർഡൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങളെ മാത്രം കയറ്റി വിട്ടു. അതിന് ഞങ്ങളുടെ പേരൻസിനെയൊക്കെ അപ്പം എല്ലാവരെയും വെളിയിലായിരുന്നു നിർത്തിയത്, ബാക്കിയുള്ള കുട്ടികളെ മാത്രം ആദ്യം കയറ്റി വിട്ടു. അങ്ങനെ ഞങ്ങളെ അവിടെ വിളിച്ചതിന്റെ കാരണം ഞങ്ങൾക്ക് ട്രെയിനിങ് തരാനായിരുന്നു. കാരണം നമ്മളുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കുന്ന ഒരു ചടങ്ങായിരുന്നു അത്.
ഓ, രാഷ്ട്രപതിയുടെ അടുത്തൊക്കെ പോകാൻ പറ്റില്ലേ?
അപ്പം ആ ചടങ്ങില് രാഷ്ട്രപതി വരുമ്പോൾ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, നമ്മൾ എങ്ങനെ അവരെ ഗ്രീറ്റ് ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു ട്രെയിനിങ് ആയിട്ടാണ് ഞങ്ങളെ രാവിലെ വിളിച്ചത്. അപ്പോൾ നമ്മുടെ ഈ നിയമസഭയിലൊക്കെ കാണത്തില്ലേ ഇങ്ങനെ മന്ത്രിമാരൊക്കെ ഇരിക്കുന്ന പോലെ, അതേപോലെ വലിയൊരു ഹാളിനകത്ത് ഞങ്ങൾക്ക് അതേപോലെ ഞങ്ങളുടെ നെയിം ബോർഡൊക്കെ വെച്ചൊരു സീറ്റൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പൊ അതൊക്കെ വലിയൊരു പ്രൗഡ് ഫീൽ ആണ്. അപ്പൊ അങ്ങനെ ഇരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളെ കയറ്റി ഇരുത്തി ഞങ്ങളെ ഓരോന്ന് എങ്ങനെ പ്രൈസ് അനൗൺസ് ചെയ്യുമ്പോൾ എങ്ങനെ പോയി വാങ്ങിക്കണം എന്നൊക്കെ ഞങ്ങളെ അവിടെ ഞങ്ങൾക്ക് പ്രാക്ടീസ് തന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോയത് രാഷ്ട്രപതി വരുമ്പോൾ എങ്ങനെ ഗ്രീറ്റ് ചെയ്യണം എന്നൊക്കെ ഒരു പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ടുപോയത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളെ അവിടെ നിർത്തി. പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ രാഷ്ട്രപതി വരുന്നെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഒരാളിങ്ങനെ വന്ന് കാണിച്ചപ്പോൾ ഞങ്ങൾ രാഷ്ട്രപതി വന്നപ്പോൾ ഗ്രീറ്റ് ചെയ്തു. എന്നിട്ട് രാഷ്ട്രപതിയുടെ കൂടെ ഞങ്ങൾക്കൊരു ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുത്തു. എൻ്റെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു രാഷ്ട്രപതി ഇരുന്നത്. അപ്പൊ എനിക്കതൊരു ഇങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രപതി എൻ്റെ മുന്നിൽ ഇരിക്കുന്ന പോലെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ ഹാളിലിരുത്തി അങ്ങനെ പ്രൈസ് തന്നു. ഞങ്ങൾക്ക് ശരിക്കും എനിക്ക് പ്രൈസ് തന്നത് കേന്ദ്ര ഊർജ്ജ വകുപ്പ് മന്ത്രി RK Singh ആയിരുന്നു എനിക്ക് പ്രൈസ് തന്നത്.
ഓക്കെ. അപ്പൊ അതൊക്കെ ഒരു നല്ല അനുഭവമായിരുന്നല്ലേ?
ആ അതെ.
അതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നല്ലേ?
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു ചെയ്തിരുന്നത് അവിടെ? നിങ്ങളിങ്ങനെ എനിക്ക് യാത്രയൊക്കെ എങ്ങനെയായിരുന്നു?
യാത്ര നല്ല രസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് ആദ്യം ഞങ്ങൾ ഡൽഹിയിലോട്ട് പോയത് രാജധാനി എക്സ്പ്രസ്സിലായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിലോട്ട് പോകുന്ന പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എയ്റോപ്ലെയിനിലായിരിക്കും, പ്ലെയിനിലായിരിക്കും, ഫ്ലൈറ്റിലായിരിക്കും പോകുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. പക്ഷെ പിന്നെ പറഞ്ഞ നമുക്ക് എക്സ്പെൻസ് വരും, പക്ഷെ അത് ട്രെയിനിൽ തേർഡ് AC-ക്ക് പോകാനുള്ള എക്സ്പെൻസ് അവർ തരും. കാരണം ഞങ്ങൾക്ക് ഫാമിലിക്ക് തേർഡ് AC-ക്ക് പോകാനുള്ള എക്സ്പെൻസ് അവർ തരും. പക്ഷെ ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ ബാക്കി എക്സ്ട്രാ പൈസ നമ്മൾ ആഡ് ചെയ്യണം. അപ്പൊ ആ ഒരു അതെടുക്കേണ്ട ആവശ്യം ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം ഞങ്ങൾ തേർഡ് AC Rajdhani എക്സ്പ്രസ്സിലാണ് അങ്ങോട്ട് പോയത്. തിരിച്ചിങ്ങോട്ട് ദുരന്തോ എക്സ്പ്രസ്സിലാണ് വന്നതല്ലേ. ആ, അങ്ങനെ വന്നു.
ഈ നിങ്ങൾക്ക് ഡൽഹി വെച്ച് പ്രൈസ് കിട്ടിയ കുട്ടികൾക്ക് ISRO എങ്ങാണ്ടൊരു ടൂർ പ്രോഗ്രാം ഏർപ്പെടുത്തിയിരുന്നു പറഞ്ഞല്ലോ, അതെന്തായിരുന്നു?
ആ, അത് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടുന്ന 13 കുട്ടികൾ, അതായത് നാഷണലിൽ 13 കുട്ടികൾക്കായിരുന്നു പ്രൈസ് കിട്ടുന്നത്. ആ പ്രൈസ് കിട്ടുന്ന 13 കുട്ടികൾക്ക് നമ്മുടെ ബാംഗ്ലൂർ ISRO visit ചെയ്യാനൊരു ഓഫറായിരുന്നു അവർ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് അതിനൊരു അവസരം കിട്ടി. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എനിക്ക് ഫ്ലൈറ്റിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഫ്ലൈറ്റിൽ പോകാൻ പറ്റിയില്ല, ട്രെയിനിലാണ് പോയത്. അപ്പൊ
അതിനുള്ള ഒരു അവസരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞു വരട്ടെ. അപ്പോഴാണെങ്കിൽ ഞങ്ങൾക്കപ്പൊ ISROയിൽ പോകാന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് ഫ്ലൈറ്റിലാണ് അങ്ങോട്ട് പോകുന്നത്, ഫ്ലൈറ്റ് ടിക്കറ്റ്.
ഓ, ഫ്ലൈറ്റിൽ പോയി.
ആ ആ അതെ, ശരിക്കും പറഞ്ഞാൽ എനിക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ആയിരുന്നു അതിന്. പക്ഷേ എൻ്റെ അനിയൻ ഞങ്ങളോട് വരും, അപ്പൊ അവന് വേണ്ടി ഞങ്ങൾ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് ആ ഒരു ഇത് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനും എൻ്റെ അമ്മയും കൂടെ അങ്ങോട്ട് ഫ്ലൈറ്റിൽ പോയി. എൻ്റെ അച്ഛനും അനിയനും കൂടെ ട്രെയിനിലാണ് വന്നത്. അച്ഛൻ്റെ സീറ്റ് അവിടെ ഫ്ലൈറ്റിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു വന്നു. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം നടന്നു.
ശരി, അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം ഒരുപാട് പൂവണിയട്ടെ.
ആ
അനിയൻ ഒറ്റയ്ക്കാണല്ലോ ഫ്ലൈറ്റിൽ വന്നത്, അതെന്തായിരുന്നു?
ആ അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ എൻ്റെ അമ്മയുടെ ഞങ്ങളുടെ മൂന്ന് പേർക്കുമായിരുന്നു അവർ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ടിക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു ഫ്ലൈറ്റിലായിരുന്നു ടിക്കറ്റ് ഉള്ളത്. എൻ്റെ അനിയന് എക്സ്ട്രാ ഞങ്ങൾ വേറെ ഫ്ലൈറ്റിലായിരുന്നു ടിക്കറ്റ് എടുത്തപ്പോൾ വേറെ ഫ്ലൈറ്റിലായിരുന്നു വന്നത്. അതുകൊണ്ട് അവന് വേറെ ഫ്ലൈറ്റിലായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു വരുന്നത്. അപ്പൊ അവൻ ഒറ്റയ്ക്ക് ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ കൊച്ചി എയർപോർട്ട് വരെ ഒറ്റയ്ക്ക്.
മോന് ഭയമൊന്നുമില്ലായിരുന്നു ഒറ്റയ്ക്ക് തനിച്ച് ഫ്ലൈറ്റിൽ കയറാനൊന്നും?
ഇല്ലില്ല, അത് നമുക്ക് പ്രത്യേകിച്ച് ഈ കുട്ടികളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റാത്തത് കൊണ്ട് നമ്മളൊരു ഫീസ് അടച്ചിട്ട്, ഒരു ഫീസ് അടക്കണം, അടച്ചിട്ട് അവരുടെ എയർപോർട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവർ തന്നെ കുട്ടികളെ നോക്കുന്നൊരു പ്രത്യേക ഒരു ടീമുണ്ട്. അപ്പൊ അവരുടെ ഇതായിരുന്നു. പക്ഷെ ഫ്ലൈറ്റിൽ ഒറ്റയ്ക്കാണ് വന്നത്. അവര് പിള്ളേരെ ഫ്ലൈറ്റിൽ കയറ്റി വിടും, തിരിച്ച് വിളിക്കുന്നൊക്കെ വരുമായിരുന്നു.
അങ്ങനെ ഡൽഹിയിൽ നിന്ന് യാത്രയെല്ലാം കഴിഞ്ഞ് കേരളത്തിൽ വന്നപ്പോൾ എല്ലാവരുടെ സ്വീകരണമൊക്കെ എങ്ങനെയായിരുന്നു സ്കൂളിൽ നിന്നും ഒക്കെ?
ആ, ഞങ്ങൾ തിരിച്ച് ട്രെയിനിൽ വന്നപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാർ, മിക്ക ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ, ടീച്ചർമാർ, പിന്നെ സമുദായ സംഘടനക്കാർ, റോട്ടറി ക്ലബിൻ്റെ ആൾക്കാർ, അവരൊക്കെ എനിക്കൊരു സ്വീകരണം തന്നിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട്. അതായത് മാലയൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ അതെനിക്ക് അപ്പോൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലെ എല്ലാവരും ഇങ്ങനെ നോക്കും, എന്തോ ഇത്. അപ്പോൾ അതൊരു ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ?
ആ. ആ.
ഇപ്പൊ മോളെ 10th പഠിക്കുന്നത്?
ആ, 10th കഴിഞ്ഞു.
ഇനി +1 +2 കഴിഞ്ഞിട്ട് ഭാവിയിൽ ഫൈൻ ആർട്സ് കോളേജിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? അതോ അത് ഈ മേഖലയിൽ നിന്ന് വിട്ട് മറ്റൊരു മേഖലയിലേക്ക് പോകാനാണോ ആഗ്രഹം?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫൈൻ ആർട്സ് കോളേജിൽ തന്നെ പഠിക്കണമെന്നാണ് ആഗ്രഹം. എൻ്റെ മനസ്സിലുള്ളത് NID, നമ്മുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ. അപ്പോൾ അവിടെ പോയി പഠിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അതിന് നല്ല കട്ടി പരീക്ഷയൊക്കെ ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ എനിക്ക് ഫൈൻ ആർട്സ് കോളേജിൽ തന്നെ പഠിക്കാനാണ് താല്പര്യം.
ഓക്കെ. ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം?
ഭാവിയിൽ എനിക്ക് ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആർട്ടിന്റെ ഏതെങ്കിലും മേഖലയിൽ തന്നെ വർക്ക് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. കാരണം എനിക്ക് വേറെ ഒരു ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നില്ല.
ഓക്കെ. ഇപ്പൊ മോൾ ഈ ചിത്രങ്ങളെല്ലാം വരയ്ക്കാൻ തുടങ്ങി. അപ്പൊ ചെറുപ്രായത്തിൽ മോൾക്ക് ആരെങ്കിലും ഗുരുക്കളുണ്ടായിരുന്നോ ഇത് ഈ ഡ്രോയിങ് ഒക്കെ വരയ്പ്പിക്കാനായിട്ട്?
അത് എൻ്റെ കൊച്ചില്, അതായത് ഞാൻ വരച്ച് തുടങ്ങിയ സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നതും ഓരോന്ന് ചെയ്യിപ്പിച്ചതും. അത് കഴിഞ്ഞ് ഞാൻ കുറച്ചുകൂടെ വലുതായി ഒരു രണ്ടിലോ മൂന്നിലൊക്കെ ആയപ്പോൾ അപ്പോഴൊക്കെ എന്നെ ഡ്രോയിങ് പഠിപ്പിച്ചത് നരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു സാറാണ്.
സാർ എവിടെ ഉള്ളതാണോ?
സാറ് നമ്മളെ ഹരിപ്പാട് തന്നെയുള്ള സാറാണ്. അപ്പോൾ സാറ് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ സാറ് നന്നായിട്ട് നമ്മളെ ആ കാലത്തെ ഒരു അധ്യാപകൻ സാറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എട്ടാം ക്ലാസ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാൻ എവിടെയും പോയിട്ടില്ല. അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിലായപ്പോൾ ഞാൻ വീണ്ടും ഹരിപ്പാട് ഗേൾസ് സ്കൂളിൽ ചേർന്നു. അപ്പോൾ അവിടെ ചേർന്നപ്പോൾ അവിടുത്തെ ഒരു ആർട്ട് സാറുണ്ട്, ഷമീർ ഹരിപ്പാട് എന്ന് പറഞ്ഞ സാറ്. സാറാണ് അന്ന് മുതൽ ഇന്ന് വരെ എന്നെ എല്ലാത്തിനും അതായത് ഡ്രോയിങ്ങിന്റെ കാര്യം എല്ലാം പറഞ്ഞു തരുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം സാറ്.
ഓക്കെ. സാർ ഹരിപ്പാട് തന്നെയുള്ളതാണോ?
ആ സാറ് ഹരിപ്പാട് എന്നുള്ള സാറാണ്. സാറ് ഞങ്ങളുടെ സ്കൂൾ, അതെ, ഞങ്ങളുടെ സ്കൂളിലെ ഡ്രോയിങ് സാറാണ്.
ഇപ്പോഴും സാറ് തന്നെ? ഓക്കെ. സാറിനും എൻ്റെ ഒരു ഹായ് പറയുന്നു കേട്ടോ. ഇനി നമുക്ക് മാനസമീരയ്ക്ക് കിട്ടിയ അവാർഡുകളും വരച്ച ചിത്രങ്ങളും നമുക്കൊന്ന് കാണാം. മാനസമീര, ഏതൊക്കെയാണ് അവാർഡുകൾ എന്നൊക്കെ ഒന്ന് കാണിക്കുക.
ആ.
ഇനി നമുക്ക് മാനസമീരയുടെ പേരൻസിനെ നമുക്ക് പരിചയപ്പെടാം. ഇത് മാനസമീരയുടെ അച്ഛനാണ്, അമ്മ, അനിയൻ. മോൻ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ആറാം ക്ലാസ്സിൽ.
പഠിക്കുന്നു. അമ്മ?
ഞാൻ തിരുവല്ല അഴിയൂർത്തറ ഗവൺമെൻറ് സ്കൂൾ ഓഫീസറാണ്.
അച്ഛൻ?
ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. ആശ്രമം ജംഗ്ഷനിലായിട്ട് ഒരു ആശ്രമത്തിൻ്റെ അവിടെയാണ് ഓട്ടോറിക്ഷ ഓടുന്നത്. ആ.
ഓ ശരി. അപ്പൊ ഇനി നമ്മുടെ മാനസമീര ഇപ്പൊ 10ലാണ്. ഇനി +1 +2 അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകട്ടെ. നമുക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് ഇവിടെ നിന്ന് വിട പറയുകയാണ്. ഞാൻ ഇനിയും അവസരങ്ങൾ ഉണ്ടാവട്ടെ. അപ്പൊ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഇവിടേക്ക്. ഓക്കെ. അങ്ങനെ മാനസമീര എന്ന ആ കൊച്ചു ചിത്രകലാകാരിയെ നാം എല്ലാവരും കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഞാൻ ഇതുപോലെ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.